അബുദാബിയെയും ദുബായിയെയും ബന്ധിപ്പിക്കുന്ന അതിവേഗ ട്രെയിൻ സർവീസ് വരുന്നു. 30 മിനിറ്റ് കൊണ്ട് ദുബായിൽ നിന്നും അബുദാബിയിലെത്തുന്ന ഇത്തിഹാദ് റെയിലിന്റെ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച പാസഞ്ചർ സർവീസിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്.
ദുബായ്, അബുദാബി എമിറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന ആദ്യത്തെ അതിവേഗ പാസഞ്ചർ ട്രെയിൻ വരുന്നതോടെ 2 മണിക്കൂറിന്റെ യാത്ര അരമണിക്കൂറായി ചുരുങ്ങും. മണിക്കൂറിൽ 350 കിലോമീറ്റർ ആയിരിക്കും ട്രെയിനിന്റെ വേഗം. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെയും ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ സാന്നിധ്യത്തിലായിരുന്നു പ്രഖ്യാപനം. UAEയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കാനും 50 വർഷത്തിനിടെ രാജ്യത്തിന്റെ GDPയിലേക്ക് 145 ബില്യൺ ദിർഹം ചേർക്കാനും ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. Reem Island, Saadiyat, Yas Island, Zayed International Airport, Al Maktoum International Airport, ദുബായിലെ അൽജദഫ് എന്നീ 6 സ്റ്റേഷനുകളിലൂടെ അതിവേഗ ട്രെയിൻ കടന്നുപോകും. മെട്രോ ബസ് ശൃംഖലകളുമായി ബന്ധിപ്പിക്കുന്നതായിരിക്കും ഈ സ്റ്റേഷനുകൾ. ബിസിനസ് ക്ലാസ് ലോഞ്ചുകളും ഷോപ്പിംഗ് കേന്ദ്രങ്ങളും മറ്റ് അവശ്യ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. റോഡിലെ തിരക്ക് കുറയ്ക്കുന്നതിനൊപ്പം രണ്ട് എമിറേറ്റുകളിലെയും ഗതാഗതം, വാണിജ്യം, വിനോദസഞ്ചാരം, റിയൽ എസ്റ്റേറ്റ് മേഖല എന്നിവയിൽ വലിയ മാറ്റം വരുത്തുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം എന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നോ യാത്രാ നിരക്ക് എത്രയായിരിക്കുമെന്നോ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ജനം, ദുബായ്.